ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ മുറ്റത്ത് എന്തെങ്കിലും കച്ചറുണ്ടോ എന്ന് തപ്പി നടക്കുന്ന സമയത്ത് ഞാൻ ഗുജറിന്റെ സൈഡ് തിരിഞ്ഞു. അവിടെ ഈ കങ്ങിന്റെ വേര് ഇതുപോലെ എന്തോ വൈറ്റ് കളറൊക്കെ വന്നിട്ട് കണ്ട് അങ്ങനെ ഞാൻ വീഡിയോ എടുക്കാൻ ഇരിച്ചതാണ്. ഇതിൽ ഈ ഒരു അങ്ങനെ ബുക്കിന്റെ ചട്ട എടുത്ത് ഞാൻ വീട്ടിലേക്ക് പോയി. എന്നിട്ട് ഞാൻ ആമസോണിലെ ഒരു സിംഗിൾ ഫ്രെയിമിന് എത്ര റേറ്റ് വരുന്ന അടിച്ച് നോക്കി. അപ്പോൾ ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് ഞാൻ എന്താണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ ഓരോരോ ഫ്രെയിംസിന് നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ, അതായത് ഏറ്റവും ചുരുങ്ങിയ റേറ്റിൽ നമുക്ക് കാണിക്കുന്നുള്ളത് നൂറ്റി ഇരുപത്തി ഇരുപത്തി ഒമ്പത് രൂപയാണ്. പിന്നെ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുണ്ട്, മുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയുണ്ട്, അങ്ങനെ പല റേറ്റിലും കാണിക്കുന്നുണ്ട്. അപ്പം ഞാൻ അതായത് രണ്ടാമത്തെ ചട്ട എടുത്തു. എന്നിട്ട് അതിന്റെ സൈഡൊക്കെ ഒന്ന് കീറിയ പോലെ കാണുന്നുണ്ട്. ഞാനൊരു വൈറ്റ് ആഫ്രോ ഷീറ്റ് എടുത്തിട്ട് ഇതിന്റെ അളവിൽ മുറിച്ചിട്ട് ഇതിലേക്ക് ഒട്ടിച്ചു കൊടുത്തു. അപ്പോൾ ഇതിന്റെ കറക്റ്റ് അളവിലൊക്കെ ഞാൻ മുറിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഏത് കളർ പേപ്പർ വേണമെങ്കിലും, കളർ പേപ്പറോ അല്ലെങ്കിൽ എ ഫോർ ഷീറ്റോ ഏത് വേണമെങ്കിലും ഒട്ടിക്കാം. അപ്പം ഞാൻ ലെവലായിട്ട് കറക്റ്റ് ഒരു ഇതിൽ മുറിച്ച് കൊടുത്തു. ഇനി നമുക്ക് മൂ ബാക്കിയുള്ള എ ഫോർ ഷീറ്റ് ഉണ്ടാവുമല്ലോ, അത് നമുക്ക് മൂന്ന് പീസായിട്ട് മുറിക്കണം. അപ്പം നിങ്ങൾ വിചാരിക്കുക, അപ്പം നാലാമത്തതോ? നാലാമത്തത് നമ്മൾ ഈ മൂന്ന് പീസിൽ എക്സ്ട്രാ വരുന്ന ഭാഗം കൊണ്ട് ഉണ്ടാക്കാൻ പോവാണ്. അപ്പം കറക്റ്റ് നമുക്ക് ഒന്ന് പശ തേച്ചിട്ട് കറക്റ്റ് ലെവലിൽ ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് അതിന്റെ രണ്ട് സൈഡ് കീറിട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ടാമത്തെ ഭാഗം മുറിച്ച് കൊടുക്കുക. ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ഒട്ടിച്ചു കൊടുത്താൽ മതി. ഡൗട്ട് വന്നിട്ടുണ്ടാകും. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ സെക്കൻഡ് സൈഡ് നമ്മൾ ഇതുപോലെ ഒട്ടിക്കണം. ഇത് രണ്ട് ഭാഗത്ത് കീറിട്ടിട്ട് അതുപോലെ തന്നെ ഒട്ടിച്ചു കൊടുക്കാം. രണ്ടാമത്തെ സൈഡും ആയി. മൂന്നാമത്തെ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിന്റെ രണ്ടാമത്തെ ഒരു സൈഡ് മുറിച്ച് കൊടുക്കണം. പിന്നെ രണ്ട് ബാക്കി വന്ന എക്സ്ട്രാ സൈഡ്സ് ഉണ്ടല്ലോ, അത് നമ്മൾ നാലാമത്തെ ഭാഗത്തിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് ഡൗട്ട് വന്നിട്ടുണ്ടാവുമെന്ന് എനിക്ക് തീർച്ചയാണ്. അപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്താൽ മതി. എന്നിട്ട് നമ്മളെ ബോർഡർ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ വെള്ളം എടുത്തു. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഈ ഞാൻ ചെയ്യുന്ന പോലെ തന്നെ കൊടുക്കണം എന്നൊരു നിർബന്ധമില്ല. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടപ്പെടുന്ന ഏത് കളർ വേണമെങ്കിലും കൊടുക്കാം. ഏത് ഡിസൈൻ വേണമെങ്കിലും ചെയ്യാം. അതാ ഞാനിതുപോലെ ബ്ലാക്ക് ബോർഡർ ആക്കി കൊടുക്കുകയാണ് ചെയ്തത് നമ്മൾ. അപ്പം ബ്ലാക്ക് കളറൊക്കെ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സിൽവർ, സിൽവർ അല്ല വൈറ്റ് കളർ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പുക പോലെ ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു സിൽവർ കളർ, അതായത് ഒരു ഗ്ലിറ്റർ പോലൊക്കെയുള്ളൊരു കളറുണ്ടായിരുന്നു, അത് കൊടുത്തു. എന്നിട്ട് ഇതിലേക്ക് നമ്മളൊരു ഗോൾഡൻ ഷെയ്ഡും കൊടുത്തു. അങ്ങനെ ഫൈനലി ഇങ്ങനത്തെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ സെൻറ്റർ മുറിച്ച ഭാഗത്തുനിന്ന് എക്സ്ട്രാ വന്ന പീസ് ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങൾ ചെയ്യുക. ഇങ്ങനെ മൂന്ന് ഭാഗത്തേക്കായിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കണം. അതായത് ഫ്രെയിമിന്റെ പേപ്പേഴ്സ് വെക്കാനാണ്. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ വെച്ചിട്ട് നമുക്ക് ഇതിന്റെ സെക്കൻഡ് സൈഡിലേക്ക് പശ തേച്ചിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കണം. അപ്പം ഇതുപോലെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ആ ഒരു ഓട്ടനുള്ളിലേക്ക് നമുക്ക് വേറെ പേപ്പേഴ്സ് വേണമെങ്കിൽ അതിട്ട് കൊടുക്കാം. ഇതുപോലെ മുറിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ നമ്മളെ ചാനലിന്റെ നെയിം എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബിഫോർ ആൻഡ് ആഫ്റ്ററും ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് ഇപ്പം തന്നെ പവർ കൂട്ടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയാണ്. ബായ്.